നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടുനിന്ന മുഖ്യമന്ത്രിയുടെ അസാധാരണ പത്രസമ്മേളനം. ആദ്യ ഒരു മണിക്കൂർ പൂർണ്ണമായി വയനാട് ദുരന്തം സംബന്ധിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പിന്നീടുള്ള നാൽപ്പത് മിനിറ്റുകളിൽ P V Anwar എ അരിഞ്ഞു തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan. P V Anwar M L എയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരിക്കുന്നു pinarayivijayan. എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച. A D G P Ajith കുമാറിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ്. P V Anwar നിരന്തരം പൊതുസമൂഹത്തിന് മുന്നിൽ ആരോപണമുന്നയിക്കുന്നതിൽ മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തി. ഒരു പൊതുപ്രവർത്തകന് ചേർന്ന രീതിയല്ല അത്. ഉദ്യോഗസ്ഥരുടെ ഫോൺ കോളുകൾ ചോർത്തിയ P V Anwar എ ആര് വിശ്വസിക്കുമെന്നാണ് മുഖ്യമന്ത്രി pinarayivijayan ചോദിക്കുന്നത്. പി ശശി മാതൃകാപരമായ പെരുമാറ്റമാണ് നടത്തുന്നത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നടപടിയെടുക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. മാധ്യമപ്രവർത്തകരുടെ തുടർ ചോദ്യങ്ങൾ. കരിപ്പൂരിലും അനുബന്ധ പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അത്തരം ആവശ്യക്കാർക്ക് വേണ്ടി P V Anwar വാദമുയർത്തിയോ എന്നതായിരുന്നു മാധ്യമങ്ങളുടെ സംശയം. എന്നാൽ അതിനെ ഖണ്ഡിക്കാതെ കൃത്യമായി മാധ്യമങ്ങൾക്ക് വേണ്ടതിട്ടുകൊടുക്കുകയായിരുന്നു pinarayivijayan. ചുരുക്കത്തിൽ കള്ളക്കടത്തുകാർക്കും കൊള്ളക്കാർക്കും പോലീസിനെ സ്വാധീനിക്കാൻ കഴിയാതെ വന്നതോടെയാണ് P V Anwar ആരോപണങ്ങളുമായി കളത്തിലിറങ്ങിയത് എന്ന കൃത്യമായ സൂചന മാധ്യമപ്രവർത്തകർക്ക് പകർന്നു നൽകി pinarayivijayan. Anwar ആരോപണങ്ങൾ ഉയർത്തുന്നതിന് മുൻപ് ആദ്യം ചെയ്യേണ്ടത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ ശ്രദ്ധയിലും കാര്യങ്ങൾ എത്തിക്കാമായിരുന്നു അൻവർ എന്ന ജനപ്രതിനിധിക്ക്. അൻവർ വന്നത് കോൺഗ്രസിൽ നിന്നാണ്. അപ്പോൾ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിനും ചെറുചിരിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ചുരുക്കത്തിൽ P V Anwar എ പുറത്താക്കും എന്ന സൂചന നൽകുന്ന മാധ്യമ സമ്മേളനം. ഇടതുപക്ഷം P V Anwar എ കൈവിട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayivijayan P V Anwar എ വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇനി അൻവറിനൊപ്പം കെ ടി ജലീലും കാരാട്ട് റസാഖും അടക്കമുള്ളവർ എവിടേക്കാണ് അവരുടെ യാത്ര? യു ഡി എഫിലേക്ക് ലീഗ് വഴി നുഴഞ്ഞു കയറുമോ എന്ന് കേരളം ഉറ്റുനോക്കുന്നു. സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അൻവറിന്റെ ദൃശ്യങ്ങളാകും ഇനി കേരളം കാണുക. അൻവറിന്റെ നിലപാടേ ശരിയല്ല എന്ന് മുഖ്യമന്ത്രി pinarayivijayan തുറന്നടിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കേണ്ട നിലപാടല്ല അൻവർ സ്വീകരിച്ചത്. അൻവറിനെ പറ്റി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ കത്തയച്ചിരിക്കുന്നു. അതും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നാണ് pinarayivijayan പറയുന്നത്. അൻവറിനെതിരെ ചില പരാതികൾ മുഖ്യമന്ത്രിയുടെയും ഡി ജി പിയുടെയും മുന്നിലുണ്ട്. ചില തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്ന ആരോപണവും പരാതിയുമൊക്കെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തി നിൽക്കുന്ന കാഴ്ച.
ചുരുക്കത്തിൽ അൻവറിനെ കുടുക്കുന്ന തലത്തിലേക്ക് അന്വേഷണം വളർന്നു കത്തും എന്ന സൂചനയും pinarayivijayan നൽകുന്നു. സി പി എം സംസ്ഥാന സമിതി അംഗമായ പി ശശി പാർട്ടി നിയോഗിച്ചത് പ്രകാരമാണ് തന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്. മാതൃകാപരമായ പെരുമാറ്റമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതൊക്കെ താൻ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നാണ് P V Anwar ഇന് കൃത്യമായ മറുപടി മുഖ്യമന്ത്രി നൽകുന്നത്. ആരെങ്കിലും കൊടുക്കുന്ന പരാതികൾക്ക് അതേപടി നടപടി സ്വീകരിക്കാനാവില്ല. പി ശശി അവിടെ തന്നെ ഇരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നിയമപ്രകാരം പരിശോധിച്ച് നടപടിയെടുക്കും. മറ്റെന്തെങ്കിലും നടപടികളുണ്ടായാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. നിയമപ്രകാരമല്ലാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പി ശശിയും A D G P Ajith കുമാറും ചെയ്തിട്ടുണ്ടാവില്ല. അതിന്മേലുള്ള വിരോധം വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേൽ മാറ്റാൻ പറ്റുന്നതല്ല അത്തരം ആളുകളെ എന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ചുരുക്കത്തിൽ നിയമപ്രകാരമല്ലാത്ത ആവശ്യങ്ങൾ എ ഡി ജി പിക്കും ശശിക്കും മുൻപാകെ P V Anwar വച്ചു എന്ന കടുത്ത സൂചനയാണ് മുഖ്യമന്ത്രി പുറത്തേക്ക് വിടുന്നത്. നേരത്തെ മാധ്യമങ്ങളിലൂടെ ചിലർ ഉയർത്തിയ അതേ ആരോപണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് P V Anwar ഇന് നേർക്ക്. അൻവർ ആരോപണമുന്നയിച്ചപ്പോൾ തന്നെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അന്വേഷണം നടക്കുകയാണ്, റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഉചിതമായ നടപടി സ്വീകരിക്കും എന്ന് സർക്കാർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരു മുൻവിധിയോടെയുമല്ല സർക്കാർ ഇക്കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. സാധാരണ നിലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ലാത്ത നിലയിൽ സംസാരിച്ച എസ് പിക്കെതിരെയാണ് നടപടിയെടുത്തത്. അൻവറിൻ്റേത് കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമല്ല, കോൺഗ്രസിൽ നിന്ന് വന്നതാണ്, ഇനി കോൺഗ്രസിലേക്ക് മടങ്ങും എന്ന സൂചന മുഖ്യമന്ത്രി നൽകുന്നു. മുഖ്യമന്ത്രി pinarayivijayan തനിക്ക് പിതാവിനെ പോലെയാണ്, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നൊക്കെ ഗീർവാണമടിച്ച P V Anwar ഇപ്പോൾ പവനായി ശവമായി നിൽക്കുന്ന അവസ്ഥയിലായി. എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ആദ്യം P V Anwar ചെയ്യേണ്ടത്. ആദ്യ ദിവസം തന്നെ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ തൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് P V Anwar ഇനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എങ്കിലും P V Anwar മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാൻ പോലും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവുമൊക്കെ P V Anwar ഇനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ മൂന്നാം ദിവസം അദ്ദേഹം മാധ്യമങ്ങളെയാണ് അഭിസംബോധന ചെയ്തത്. അതിനുശേഷം മാത്രമാണ് എന്നെ വന്ന് കണ്ടത്. അതും അഞ്ചേ അഞ്ച് മിനിറ്റ്. അരമണിക്കൂറിലധികം ഞാനുമായി കൂടിക്കാഴ്ച നടത്തി എന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അതൊക്കെ തെറ്റാണ്. തൻ്റെ കയ്യിൽ നീട്ടിയ പരാതി താൻ സ്വീകരിച്ചു, മടക്കി അയച്ചു എന്ന സൂചനയാണ് pinarayivijayan നൽകുന്നത്. പാർട്ടിയുടെ യാതൊരുവിധ പരിരക്ഷയും ഇനി P V Anwar ഇന് ലഭിക്കാനുള്ള സാധ്യതയില്ല.
മുഖ്യമന്ത്രി ശക്തമായ നിലപാടും നടപടികളും എടുക്കുന്നതോടെ P V Anwar തീർത്തും ഒറ്റപ്പെടുന്നു. അൻവർ ഫോൺ ചോർത്തിയത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. അൻവറിന് യാതൊരുവിധ ഇടതുപക്ഷ പശ്ചാത്തലവുമില്ല. അൻവർ ആരോപണമുന്നയിച്ച A D G P Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി A D G P Ajith കുമാറിനെയും political secretary P ശശിയെയും മുഖ്യമന്ത്രി ചേർത്ത് പിടിക്കുന്നു. P V Anwar സ്വീകരിച്ച പരസ്യ നിലപാടിനെ തള്ളിപ്പറയുകയാണ് pinarayivijayan. P V Anwar ഉന്നയിച്ച ഒരു ആരോപണം കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിയമവിരുദ്ധ കാര്യങ്ങൾ തടയുന്നത് ഉറപ്പാക്കും. പോലീസിന്റെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിക്കാൻ പാടില്ല. എന്നാൽ കേരളത്തിൽ പോലീസ് ഇടപെട്ട് കള്ളക്കടത്തും കള്ളപ്പണ ഇടപാടുകളും സ്വർണം പൊട്ടിക്കലുമൊന്നുമില്ല എന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ചുരുക്കത്തിൽ അൻവറിനെ വലിച്ചെറിയുകയാണ് pinarayivijayan. കരിപ്പൂർ വഴി വലിയ തോതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു. ഇത് പിടികൂടുന്നതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. അതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രി തീർത്തു പറയുമ്പോൾ കൊള്ളേണ്ടിടത്തൊക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ചെന്നെത്തുന്നു. സ്വർണ്ണക്കടത്തടക്കം കുറ്റവാളികളെ മഹത്വവൽക്കരിക്കരുത് എന്ന് മുഖ്യമന്ത്രി pinarayivijayan മാധ്യമങ്ങളെ ഓർമ്മപ്പെടുത്തി. ആർക്കു വേണ്ടിയാണ് അൻവർ ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും മുഖ്യമന്ത്രിയുടേത് പുച്ഛത്തോടെയുള്ള ചിരി. ചില മാഫിയകൾ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കുമ്പോൾ എല്ലാം വ്യക്തമാകുന്നു. ചുരുക്കത്തിൽ P V Anwar ഇനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ കളത്തിലെത്തിയിരിക്കുന്നു. നിലപാട് ശക്തമാണ്. ഇനിയാണ് അതിശക്തമായ രാഷ്ട്രീയ നീക്കങ്ങളും കളികളുമൊക്കെ. P V Anwar നിരായുധനായി താഴെ വീഴുമോ അതോ പിണറായി വിജയനെതിരെ രൂക്ഷ പ്രസ്താവനകളുമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.